Thrissur Kunnamkulam ചൂണ്ടലിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറിയ അപകടം. 16ഓളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. തൃശൂർ കുന്നംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന ഫിസുമോൻ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
രാവിലെ 9:30-യോടെയാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് ചൂണ്ടൽ പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻവശത്തുണ്ടായിരുന്നവരിൽ പലരും റോഡിലേക്ക് തെറിച്ചു വീണതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ബസ് അമിത വേഗതയിലായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ ആരോപിക്കുന്നു.
അത്യാവശ്യം സ്പീഡിൽ തന്നെ വന്നുള്ളത്. നല്ല സ്പീഡിൽ വന്നോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഇടിച്ച് കയറില്ല. നല്ല ഇടിച്ച് കയറി ഒരു 10 ആളെങ്കിലും മാക്സിമം പുറത്തുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പിള്ളേര് പുറത്തുണ്ടായിരുന്നു. ഒരു ചേച്ചി, കുറച്ച് പേര് പുറത്ത് വേറെ കിടന്നു.
ഇടിയുടെ ആഘാതത്തിൽ പാലത്തിന്റെ കൈവരി തകർന്ന ബസ് മുൻപോട്ട് നീങ്ങിയാണ് നിന്നത്. ബസ് കൂടുതൽ മുന്നോട്ട് നീങ്ങാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. പരിക്കേറ്റവരെ കുന്നംകുളം മേഖലയിലെ വിവിധ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുന്നംകുളം അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. Kerala Vision News, Thrissur.